ഭാരതീയ ന്യായ് സംഹിത എന്ന ഒറ്റ പേരിൽ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം രാജ്യത്ത് ആദ്യ കേസും രജിസ്റ്റർ ചെയ്തു. BNS 285 പ്രകാരം വഴി തടസ്സപ്പെടുത്തി കച്ചവടം നടത്തിയെന്നാണ് കേസ്. ബീഹാർ സ്വദേശിയായ 23-കാരൻ പങ്കജ് കുമാറാണ് കേസിലെ പ്രതി. നോക്കാം എന്താണ് ഭാരതീയ ന്യായ് സംഹിതയെന്ന്. CrPC, IPC, Indian Evidence Act എന്നിവ മാറി പകരം ഭാരതീയ ന്യായ് സംഹിതയും ഭാരതീയ നാഗരിക് സുരക്ഷാ സമിതിയും ഭാരതീയ സാക്ഷ്യ നിയമവുമാണ് നിലവിൽ വന്നത്. ഇന്ത്യൻ പീനൽ കോഡിന് പകരം വരുന്ന ഭാരതീയ ന്യായ് സംഹിതയിൽ ആകെയുള്ളത് 358 വകുപ്പുകളാണ്. കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ് നിയമത്തിലുള്ളത്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗികാതിക്രമം ഭാരതീയ ന്യായ് സംഹിത പ്രകാരം ക്രിമിനൽ കുറ്റമാണ്. ആൾക്കൂട്ടാക്രമണവും പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നു. സാമൂഹിക സേവനമാണ് BNS അനുസരിച്ച് കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ ശിക്ഷയിൽ വരുന്നത്. പുതിയ നിയമപ്രകാരം ജെൻഡർ എന്ന വിഭാഗത്തിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയും ഉൾപ്പെടുന്നു. എന്നാൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട് നിരവധി ആശങ്കകളും വിമർശനങ്ങളും ഉയരുന്നുണ്ട്. നിലവിലുണ്ടായിരുന്ന നിയമങ്ങളിൽ പരിഗണനയും പ്രാധാന്യവും ശിക്ഷയ്ക്കായിരുന്നുവെന്നും എന്നാൽ പുതിയ നിയമപ്രകാരം പൗരന്മാരുടെ അവകാശ സംരക്ഷണത്തിനും നീതിക്കുമാണ് ഊന്നൽ നൽകുക എന്നാണ് ക്രിമിനൽ നിയമവുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ അമിത്ഷാ പാർലമെന്റിൽ വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം, അതായത് 2023 ആഗസ്റ്റ് 12-നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ നിയമത്തിന്റെ കരട് അവതരിപ്പിച്ചത്. എന്നാൽ BJPയിൽ നിന്ന് തന്നെ ബില്ലിന് നേരെ വിമർശനമുയർന്നിരുന്നു. പിന്നാലെ ഡിസംബർ 13-ന് പുതുക്കി അവതരിപ്പിക്കുകയായിരുന്നു. ഡിസംബർ 25-ന് ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. പ്രതിപക്ഷ എതിർപ്പിനെ തുടർന്ന് MP-മാരെ സസ്പെൻഡ് ചെയ്താണ് ബിൽ പാസാക്കിയെടുത്തത്. വിഷയത്തിൽ പൊതുജന അഭിപ്രായമോ നിയമവിദഗ്ധരുടെ ഉപദേശമോ തേടിയില്ലെന്ന് മാത്രമല്ല, ഏകപക്ഷീയമായി കാര്യങ്ങൾ തീരുമാനിച്ചാണ് ബിൽ പാസാക്കിയത്. ഇതെല്ലാം ബിൽ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള കാരണമായി. രാജ്യത്ത് ഇതുവരെയുണ്ടായിരുന്ന 3 ക്രിമിനൽ നിയമങ്ങളും അതിലെ ഓരോ വ്യവസ്ഥകളും സുപ്രീം കോടതി കാലങ്ങളായി ഇഴകീറി വ്യാഖ്യാനിച്ചതിനാൽ സാധാരണക്കാർക്ക് ക്രിമിനൽ നിയമവ്യവസ്ഥയെ സംബന്ധിച്ച് സംശയങ്ങൾക്കിടയില്ലായിരുന്നു. എന്നാൽ ഇതുവരെ രാജ്യത്തെ ഒരു കോടതിയും വ്യാഖ്യാനിക്കാത്ത പുതിയ നിയമങ്ങൾ പൊടുന്നനെ പ്രാബല്യത്തിലാക്കുമ്പോൾ പലവിധ പ്രശ്നങ്ങൾ ഉയരുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 14 ദിവസത്തിനു പകരം 90 ദിവസം വരെ പോലീസ് കസ്റ്റഡിയിൽ വെക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതടക്കം നിരവധി കിരാത വകുപ്പുകൾ പുതിയ ക്രിമിനൽ നിയമത്തിലുണ്ട്. ഇതുകൂടാതെ സർക്കാരിന്റെ വിമർശകരെ കൂടുതൽ കർക്കശമായി നേരിടാൻ തക്ക വിധത്തിലുള്ള വകുപ്പുകൾ പുതിയ 3 നിയമങ്ങളിലുണ്ടെന്നും ആക്ഷേപമുണ്ട്.
പല പ്രതിപക്ഷ സംസ്ഥാനങ്ങളും ഇത് നടപ്പാക്കരുതെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ പി ചിദംബരവും പുതിയ ക്രിമിനൽ നിയമത്തെ വിമർശിച്ച് രംഗത്തെത്തി. മതിയായ ചർച്ചകളില്ലാതെ നടപ്പാക്കുന്ന നിയമങ്ങൾ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെ താറുമാറാക്കുമെന്നും നിലവിലുള്ള നിയമങ്ങൾക്കെതിരെയുള്ള ബുൾഡോസർ പ്രയോഗമാണെന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്.